കുറച്ച് ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചു. തിരിച്ചിറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, പ്രസംഗം ഒന്നും കൂടെ ശരിയാക്കാണ്ട് പറഞ്ഞു. ഒരു വേദിയിൽ ക്ലാസ് എടുക്കുമ്പോൾ ഒന്നും കൂടെ രസമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ആദ്യം ഒരു വേദിയിൽ ചെല്ലുമ്പോൾ ചിന്തിക്കും എന്താണ് ക്ലാസ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ സ്റ്റേഷനിൽ നൂറ് കൂട്ടം പണികളുണ്ടാവും. ഡി എസ് പി വിളിക്കണ, കേസ് വിളിക്കണ, കേസ് കൂട്ടം തിക്ക് തിരക്ക്, അതിൻ്റെ അടിയിലാണ് നമ്മളോടൊന്ന് വരുമായിരിക്കും. നമ്മൾ ചെല്ലും, മുൻകൂട്ടിയാ പറയും. അവിടെ ചെന്ന് വേദിയിൽ ഇരിക്കുമ്പോഴാണ് നമ്മളെന്ത് ചെയ്യുക, എന്താണ് പരിപാടി, എന്തിനെ പറ്റിയാണ്, എന്തൊക്കെയാണ് വിഷയങ്ങൾ. പിന്നെ നമ്മൾ ആ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ ചിന്തിച്ചുണ്ടാക്കും എന്തൊക്കെയാണ് സംസാരിക്കേണ്ടതെന്ന്. അപ്പോൾ ചിലപ്പോൾ ആ ഫ്ലോയിൽ അങ്ങനെ കിട്ടിപ്പോവും, ചിലപ്പം ഫ്ലോയിൽ കിട്ടും ചെയ്യില്ല. അതേപോലെ നിങ്ങളിപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ചു, ഇനി എന്ത് ഞാൻ സംസാരിക്കണം, സംസാരിച്ചത് അതൊരു എഫക്റ്റീവ് ആകുമോ എന്നുള്ളൊരു ചിന്ത വരും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ ഞാൻ
Pavan gold, Tirur.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A.
ഞാൻ ചിന്തിച്ചൊരു പ്രസംഗ പരിശീലന കേന്ദ്രം ഒരു ഇതുണ്ടെങ്കിൽ ഞാനും എന്ത് ചെയ്യുന്നു. സലാമ് നന്നായിട്ട് പ്രസംഗിച്ചു അല്ലേ? സലാമ് നന്നായിട്ട് ഇപ്പം മൈക്കൊക്കെ എടുത്തിട്ട് നിങ്ങളെ കൂടെ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഇതൊരു ട്രെയിനിങ് ഇതാണ്, അതിനെപ്പറ്റി തന്നെ സംസാരിക്കാം. ലൈഫിലുണ്ടായ സംഭവങ്ങൾ എനിക്ക് സംസാരിക്കാൻ പറ്റൂ. വേറെ ഞാൻ പുസ്തകങ്ങളൊന്നും പരന്ന വായന കുറവാണ്. എൻ്റെ ഇതിലിപ്പോൾ സംസാരിക്കുകയാണെങ്കിൽ ഞാൻ സർവീസിൽ ഫയർഫോഴ്സിലുണ്ടായിരുന്നു രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോലീസിലേക്ക് വന്നു. രണ്ടും പബ്ലിക്കിൻ്റെ ഫയർ ആൻഡ് റെസ്ക്യൂ വർക്ക്, അഗ്നി രക്ഷാ വകുപ്പ്, അതായത് അഗ്നി തീപിടുത്തം ഉണ്ടാകുമ്പോഴും മറ്റുള്ള എന്താ പറയുക പ്രളയം അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്ന വിഭാഗമാണ് ഫയർ വിങ്, ഫയർഫോഴ്സ്. അതിലേകദേശം ഒരു പത്ത് വർഷത്തോളം ജോലി ചെയ്തു. പിന്നെയാണ് പോലീസിലെത്തുന്നത്. പോലീസിലെത്തുമ്പോഴും ഈ അപകടങ്ങളും ഇതൊക്കെ ഫസ്റ്റ് എത്തുന്നത് പോലീസായിരിക്കും. ഇപ്പോൾ വട്ടപ്പാറ ഞാൻ വളാഞ്ചേരിയൊക്കെ ജോലി ചെയ്ത സമയം ഒരു ഉള്ളി കയറ്റിയ ലോറി ആ വട്ടപ്പാറ മറിഞ്ഞിട്ട് മൂന്ന് പേരാണ് മരിച്ചത്. അന്നൊക്കെ ഞാൻ നൈറ്റ് കഴിഞ്ഞ് അഞ്ച് മണിക്ക് റൂമിൽ കയറി, വട്ടപ്പാറ അവിടെ തന്നെ സി എൻ്റെ ഓഫീസ് ക്വാർട്ടേഴ്സ്. അപ്പോൾ ഒരു പത്ത് അഞ്ച് ആറ് മണിയായപ്പോഴേക്കിന് വിളി വരുന്നു, സാർ ഒരു ഉള്ളി ലോറി മറിഞ്ഞ് മൂന്ന് പേര് മരണപ്പെട്ടു, മൂന്ന് പേര് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കണം, എന്ത് ചെയ്യണമെന്ന്. ഉള്ളി ലോറി മറിഞ്ഞിട്ട് അതിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലാണ് പെട്ടിട്ടുള്ളത്.
ഫയർഫോഴ്സിൻ്റെ അടുത്തൊന്നും വലിയ എക്യുപ്മെൻ്റ് ഒന്നുമില്ല. അങ്ങനെ രക്ഷാപ്രവർത്തനം ആദ്യം എത്തുന്നത് പോലീസാണ്. അവിടെ എന്ത് ചെയ്യുന്നത്, ഫസ്റ്റ് എത്തുന്നത്. എന്ത് ചെയ്യണം എന്നുള്ള ഡിസിഷൻ എടുത്ത് അവിടെ ഏത് രീതിയിൽ പ്രവർത്തിക്കണം. അവിടെ ചെയ്തത് മറ്റേ കെ എൻ ആർ സി നമ്മളെ ഹൈവേൻ്റെ ക്രെയിൻ കൊണ്ടുവന്ന് ആ മേലെ മറിഞ്ഞ് കിടക്കുന്ന ഇതായി കിടക്കുക, ചപ്പി കിടക്കുക, ഉള്ളിയും ലോഡെല്ലാം കൂടെ ആ ക്യാബിനെ പൊക്കിയിട്ട് മൂന്ന് പേരും മരിച്ചു. മൂന്ന് ബോഡിയും അവിടെ നടക്കാവ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോലീസിലാവുമ്പോഴും അപകടം എന്ത് ചെയ്യുന്നുണ്ട്, ഫേസ് ചെയ്യുന്നുണ്ട്. ഓരോ അപകടം വ്യത്യസ്ത വ്യത്യസ്ത അപകടങ്ങളായിരിക്കും. അവിടെ ഏത് രീതിയിൽ എന്ത് ചെയ്യണം, എന്ത് ആക്ട് നടത്തണം, എങ്ങനെ നടത്തണം, ഏത് ഉപകരണം വേണം, എങ്ങനെ അത് സ്മൂത്തായിട്ട് ചെയ്യാം, എന്തൊക്കെയാണ് അതിനുള്ള സജ്ജീകരണങ്ങൾ, എന്തൊക്കെ പ്രിക്കോഷൻസ്, എന്തൊക്കെ അടിസ്ഥാനം, ഓരോ അപകടം ഓരോ ഭാഗത്തും. അപ്പോൾ അതിനുള്ള ഒരുപാട് അവസരങ്ങൾ, ആ അപകടങ്ങളൊക്കെ നമുക്ക് താങ്ങും തണലായിട്ട് എന്തിനും കൂടെ വരുന്ന ഒരു വിഭാഗമാണ് ട്രോമ കെയർ. പോലീസിലായിക്കോട്ടെ, ഫയർഫോഴ്സിലായിക്കോട്ടെ, പോലീസിൽ പോലീസ് വളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ഫയർഫോഴ്സിൽ സിവിൽ ഡിഫൻസ് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. അതൊക്കെ ട്രോമയുടെ ആളുകൾ തന്നെയാണ് അതിലും കൂടുതലുള്ളത് തോന്നുന്നു. ഒക്കെ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഒരു വോളണ്ടറി സർവീസായിട്ടാണ് അവർ ചെയ്യുന്നത്. ഏതായാലും രണ്ട് ഇപ്പോൾ ഞാൻ എൻ്റെ സർവീസിലെ രണ്ട് ഉദാഹരണം പറയാം, ഒരു സ്റ്റോറി കഥയായിട്ട് പറയാം. ഒന്ന്, ഞാൻ ഫയർഫോഴ്സിലുള്ള സമയത്ത് ഞാൻ ആദ്യം ആദ്യം ഒരു ട്രോമ കെയറിൻ്റെ ഇതിൽ പറഞ്ഞതാണ്, അവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. ഞാൻ വീണ്ടും അതേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ, വീണ്ടും സ്ഥലം ഒഴിവാക്കണമെന്ന് പറയാം. മലപ്പുറം ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് ഞങ്ങൾക്കൊരു ടീച്ചർ വിളിക്കാണ് ചാപ്പനങ്ങാടിയിൽ നിന്ന്, എൻ്റെ ഒരു പൂച്ചക്കുട്ടി കിണറ്റിൽ ചാടിയിട്ടുണ്ട്, അതിനൊന്ന് എടുത്ത് തരണമെന്ന്. അപ്പോൾ ഒരു ദിവസം വിളിച്ചു, അറ്റൻഡ് ചെയ്തില്ല. ശരി നോക്കാം, നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു നോക്കൂ എന്നൊക്കെ പറഞ്ഞു. രണ്ടാമത്തെ ദിവസം വിളിച്ചു, ഞങ്ങൾക്ക് ഒന്നരാടാ ഡ്യൂട്ടി വരാം, ഒരു ദിവസം ഇരുപത്തിനാല്, പിന്നെ അടുത്ത റെസ്റ്റ് അടുത്ത ഇരുപത്തിനാല്, അങ്ങനെ വരാം. അന്നും ആരും പോയില്ല. മൂന്നാമത്തെ ദിവസം വിളിച്ചത് കണ്ണൂരിൽ നിന്ന് ഞങ്ങളൊരു ഓഫീസറാണ്, പോലീസ് സ്റ്റേഷനിലും അങ്ങനെയാണ്. അങ്ങനെ ആദ്യം ഒരാളൊന്നും വിളിച്ചില്ലെങ്കിൽ പിന്നെ നേതാക്കന്മാർ വിളിച്ചാലേ നമ്മൾ പോവുള്ളൂ, അല്ലെങ്കിൽ നമ്മളെ ഡി വൈ എസ് പി വിളിക്കണം നമ്മൾ പോകണമെങ്കിൽ, അല്ലെങ്കിൽ പോകില്ല. സഹായിക്കാൻ പറ്റുന്നെങ്കിലൊന്ന് സഹായിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് അവിടെ പോയി ടീച്ചറെ കണ്ടു. അപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞാൻ ഒരുപാട് ആൾക്കാർക്ക് ക്യാഷ് കൊടുത്ത് കിണറ്റിലിറക്കി, പക്ഷേ പൂച്ചേനെ എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. അപ്പോൾ റിങ് ഉണ്ടല്ലോ, റിങ് കിണറ്റിലുള്ള റിങ് ഇറക്കിയ കിണറാണ്. ഒരുപാട് പൊത്തുകൾ, ഉള്ളിലേക്ക് മണ്ണൊക്കെ ഇടിഞ്ഞ് പൊത്തുകളുണ്ട്. അപ്പോൾ ഞങ്ങളൊരു പുതിയ ഒരു മെഷ് ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഒരു കോലും അതിൻ്റെ എൻഡിലൊരു ഒരു റോപ്പ് വലിച്ചാൽ കുടുങ്ങുന്ന ഒരു ഐറ്റം. നമ്മൾ നീട്ടി വെച്ചിട്ട് റോപ്പിട്ട് വലിച്ചാൽ കയ്യോ കാലോ കുടുങ്ങിയിട്ട് പിടിച്ചെടുക്കുന്ന ഒരു തോട്ടി, ഒരു തോട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായിട്ടാണ് പോയത്. ഞങ്ങളിറങ്ങി, ഞാനും എൻ്റെ കൂടെ മുരളി എന്ന് പറയും, ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി ഈ തോട്ടി വെച്ചിട്ട് ഈ പക്ര, വലിയൊരു പക്രൻ്റെ ഉള്ളിലാണ് പൂച്ച. ആ പൂച്ചനെ തോട്ടി വെച്ചിട്ട് കുടുക്കി വലയിലിട്ട് മേലേക്ക് കയറ്റി. അപ്പോൾ ഈ ടീച്ചർ മൂന്ന് ദിവസം ഇതിന് ഉണക്കമീനും ഫുഡൊക്കെ ഇങ്ങനെ താഴേക്ക് കൊണ്ടുപോയി കൊടുക്കുക. ഞങ്ങൾ മേലേക്കെടുത്ത് ടീച്ചർക്ക് കൊടുത്തു. ടീച്ചറ് ഒരു കരച്ചിലിൻ്റെ വക്കിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഞങ്ങൾക്ക് ബേക്കറി ചായ ജ്യൂസൊക്കെ കൊടുന്ന് പോരാൻ നേരത്ത് അന്നത്തെ ക്യാഷ് രണ്ടായിരം രൂപ, അഞ്ഞൂറിൻ്റെ നോട്ടൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് ഞങ്ങളെ കയ്യിൽ തന്നു. ഞങ്ങൾ ചെയ്യാൻ പാ വാങ്ങാൻ പാടില്ല കാശ്. അപ്പോൾ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ നിങ്ങൾ കുട്ടികളോട് പറയാം ഫയർഫോഴ്സ് വന്നിരുന്നു, ഇങ്ങനെ പൂച്ചനെ എടുത്ത് തന്നു, നല്ലവരാണ്, പ്രതിഫലം വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞെന്താ വെച്ചാൽ, ഈ ടീച്ചർ ഒരുപാട് വർഷമായിട്ട്, ടീച്ചർ വീട് കണ്ണൂർ അവിടെ എവിടെയാണ്, ടീച്ചർ ഒരുപാട് വർഷമായിട്ട് ഈ ചാപ്പനങ്ങാടി സ്കൂളിലെ അധ്യാപികയാണ്. കുട്ടികളില്ല ടീച്ചർക്ക്, ഈ ടീച്ചർ മാത്രം ക്വാർട്ടേഴ്സിലാണ്. ഈ പൂച്ച അന്ന് മുതലേ ടീച്ചർ കൂടെ ഉണ്ട്. അപ്പോൾ ഈ പൂച്ച പോയ ശേഷം ടീച്ചർക്ക് ഭയങ്കര എന്താ പറയുക, മനസ്സിന് വിഷമം ഇതൊക്കെ ആയിട്ട് ടീച്ചർക്ക് ഉറക്കമൊന്നും കിട്ടാത്ത ഒരു പ്രത്യേക ഇതിലാണ്. നാട്ടുകാരൊന്നും പിടിച്ചിട്ട് എന്ത് ചെയ്യുന്നില്ല, ഇതിനെ കിട്ടുന്നില്ല. അങ്ങനെയാണ് ഫയർഫോഴ്സിൻ്റെ ആ ടീച്ചർക്ക് എന്ത് വലിയ സന്തോഷമായത്. അത് അതിന് ഞാൻ ബേസായിട്ട് ഞാൻ പറയുന്നത്, ഞങ്ങളെ സംബന്ധിച്ച് ഒരു പൂച്ചനെയാണ് എടുത്തു കൊടുത്തത്, പൂച്ചക്കുട്ടി അല്ലെങ്കിൽ ഒരു ചെറിയ പൂച്ച. പക്ഷെ ആ ടീച്ചറെ സംബന്ധിച്ച് അവരുടെ മക്കള്, ഒരു മകൻ അല്ലെങ്കിൽ കുടുംബ സുഹൃത്ത്, കുടുംബത്തിലെ ഒരു അംഗം നഷ്ടപ്പെട്ട മനസ്സ് വിഷമമാണ് ആർക്കുള്ളത്? ടീച്ചർക്കുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന, അതിൻ്റെ ബേസ് ഇത്രേ ഉള്ളൂ ഞാൻ പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാവാം മറ്റുള്ളവർക്ക് എന്താവും, വലിയ സംഭവമാവും. ഞാനൊരു കുട്ടി നഷ്ടപ്പെട്ട് കുട്ടീനെ കിണറ്റിൽ നിന്ന് എടുത്തു കൊടുത്ത ഒരു ഫീലിങ്സ്, അതിൻ്റെ ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ് ആ ടീച്ചറുടെ മുഖത്ത് നമുക്ക് കിട്ടുന്നത്. നിങ്ങളും നമ്മളെന്ത് ചെയ്യുക, ചെറിയ കാര്യം അല്ലെങ്കിൽ ഇത് ചെറുത് എന്ന് ചിന്തിക്കുന്നതിന് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും? ഭയങ്കര ഇതായിരിക്കും. അപ്പോൾ ചെറിയ നന്മകളായാലും എന്ത് ചെയ്യരുത്, ഒഴിവാക്കി വിടാണ്ട് ആ ചെറിയ നന്മകളിലും വലിയ വലിയ എന്തുണ്ടാവും, അർത്ഥങ്ങളുണ്ടാവും. ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക.